നമസ്കാരം. മലയാള സിനിമയുടെ ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹയായ താരമാണ് manjuwarrier. സ്വാഭാവികമായ അഭിനയത്തിലൂടെയും ശക്തമായ കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ മഞ്ജു ഒരു കാലത്ത് മലയാള സിനിമയുടെ മുഖമുദ്രയായിരുന്നു. ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചില്ലെങ്കിലും ചെയ്ത ഓരോ കഥാപാത്രത്തെയും അവസ്മരണീയമാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. 1995 പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് manjuwarrier സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് സല്ലാപം, ഈ പുഴയും കടന്ന്, കന്മദം, ആറാം തമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മഞ്ജു മലയാളികളുടെ പ്രിയങ്കരിയായി മാറി. സാധാരണക്കാരിയായ പെൺകുട്ടി മുതൽ ശക്തമായ സ്ത്രീ വരെ, ഹാസ്യം മുതൽ തീവ്രമായ വൈകാരിക രംഗങ്ങൾ വരെ ഏതു തരം കഥാപാത്രത്തെയും അനായാസം കൈകാര്യം ചെയ്യാനുള്ള മഞ്ജുവിന്റെ കഴിവ് ശ്രദ്ധേയമായിരുന്നു. ചുരുങ്ങിയ കാലയളവിൽ തന്നെ അവർ മലയാള സിനിമയിലെ മുൻനിര നായികയായി ഉയർന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നായികയും ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു തീരുമാനം manjuwarrier എടുത്തു. കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ 1999 നടൻ dileep ഉമായി വിവാഹിതയായ ശേഷം അവർ സിനിമയിൽ നിന്ന് ഒരു ഇടവേള എടുത്തു. ഒരു നീണ്ട ഇടവേള. ആരാധകർ ഞെട്ടിച്ച ഒരു തീരുമാനം തന്നെയായിരുന്നു അത്. പിന്നീട് 14 വർഷത്തോളം മഞ്ജു വെള്ളിത്തിരയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. മലയാള സിനിമയിൽ ഒരു നടിക്ക് ഇങ്ങനെ ഒരു തിരിച്ചുവരവ് സാധ്യമാകുമോ എന്ന് പലരും സംശയിച്ചു. എന്നാൽ 2014 how old are you എന്ന ചിത്രത്തിലൂടെ manjuwarrier ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തി. ഈ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയമാവുകയും ചെയ്തു. ഈ തിരിച്ചുവരവ് കേവലം ഒരു സിനിമയുടെ വിജയമായിരുന്നില്ല, മറിച്ച് ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമായി മാറുകയും ചെയ്തു. നഷ്ടപ്പെട്ട സ്വപ്നങ്ങളെ പിന്തുടരാനും സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനുമുള്ള ധൈര്യം മഞ്ജുവിന്റെ ഈ തിരിച്ചുവരവ് നൽകി. ഈ തിരിച്ചുവരവിന് ശേഷം മഞ്ജു തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളിൽ വലിയ മാറ്റം വരികയും ചെയ്തു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ, സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ എന്നിവയ്ക്ക് അവർ പ്രാധാന്യം നൽകി. റാണി പത്മിനി, ഉദാഹരണം സുജാത, ആമി, പ്രതി പൂവൻകോഴി, കയറ്റം തുടങ്ങിയ ചിത്രങ്ങൾ അതിനുദാഹരണങ്ങളാണ്. ഈ സിനിമകളിലൂടെ മഞ്ജു ഒരു നടിയെന്ന നിലയിൽ കൂടുതൽ പക്വതയും ആഴവും കൈവരിച്ചു. ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും ഡിമാൻഡുള്ള നടിമാരിൽ ഒരാളാണ് മഞ്ജു. മാത്രമല്ല, തമിഴ് സിനിമയിലും സജീവ സാന്നിധ്യമാണ് നടി. എപ്പോഴും മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമാണ്. ഇപ്പോഴത്തെ മഞ്ജു വാര്യരെ കുറിച്ച് നടൻ manojkjayan പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. manjuwarrier നായികയായി അഭിനയ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആദ്യ ചിത്രം കൂടിയാണിത്. രാധ എന്ന തന്റെ കഥാപാത്രത്തെ അത്രയേറെ തന്മയത്വത്തോടെ പ്രതിഫലിപ്പിക്കാൻ മഞ്ജു എന്ന കലാകാരിക്ക് കഴിഞ്ഞു. നായികയായുള്ള ആദ്യ ചിത്രത്തിലെ അഭിനയത്തിന് തന്നെ മഞ്ജു വാര്യർക്ക് മികച്ച നടിക്കുള്ള ഫിലിം ക്രിട്ടിക് അവാർഡും ലഭിച്ചു. ഈ ചിത്രത്തിൽ നടൻ manojkjayanും പ്രധാന വേഷത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അന്ന് താൻ ഇല്ലായിരുന്നുവെങ്കിൽ മഞ്ജു വാര്യരുടെ ജീവൻ വരെ ഒരു പക്ഷേ നഷ്ടപ്പെട്ടേക്കാമായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. സല്ലാപത്തിൽ manjuwarrier ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. പുതിയൊരു കുട്ടിയായിട്ടാണ് എല്ലാവരും മഞ്ജുവിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. കോമ്പിനേഷൻ സീനിലൊക്കെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവൾ ഇവിടെയൊന്നും നിൽക്കില്ലെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപാര നടിയായിരുന്നു. നായികയായുള്ള ആദ്യ ചിത്രമാണെന്ന് ആരും പറയില്ല. അത്രയ്ക്കും അസാധ്യമായ പെർഫോമൻസ് ആയിരുന്നു manjuwarrier കാഴ്ചവെച്ചിരുന്നത് എന്നാണ് പറയുന്നത്. സല്ലാപത്തിലെ അവസാന സീനിൽ ഞാൻ ഇല്ലായിരുന്നെങ്കിൽ manjuwarrier ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. manjuwarrier തന്നെ ഇക്കാര്യം എഴുതിയിട്ടുണ്ട്. എനിക്ക് എനിക്ക് തന്നെ അവരെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. എൻ്റെ ഒരു ആരോഗ്യത്തിന്റെ മുകളിലേക്ക് വരെ പോയി. ആ കഥാപാത്രം മഞ്ജുവിലേക്ക് ഒരു ബാധയായിട്ട് കൂടിയതാവാനാണ് സാധ്യത. 24 ദിവസത്തെ ഷൂട്ടിന് ശേഷമാണ് ഈ സീൻ എടുക്കുന്നത്. ആത്മഹത്യ എന്നുള്ളത് ഒറിജിനലാകാൻ പറ്റില്ലല്ലോ. എന്നാൽ മഞ്ജു വന്നപ്പോൾ കാര്യം കൈവിട്ടു. എൻ്റെ കയ്യിൽ നിന്നും ചെറുതായി ഒന്ന് വഴുതി പോയിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ട്രെയിനിനടിയിൽ പോയേനെ. ഞാൻ വിട്ടാൽ അവിടെ നിൽക്കണം, അതാണ് വേണ്ടത്. പക്ഷേ ഞാൻ വിട്ടാൽ കാര്യം പോക്കാണ്. അത്രയും ബലമാണ് പിടിച്ചുകൊണ്ടിരുന്നത്. ട്രെയിനിന് വളരെ അടുത്ത് നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അന്ന് ആ ഷോട്ട് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നായിരുന്നു. ആകെ വിഷമിച്ച് തളർന്നു പോയി. ശരിക്കും ഒരെണ്ണം കൊടുത്താൽ കൊള്ളാമെന്ന് തോന്നിയിരുന്നു എന്നാണ് manojkjayan പറയുന്നത്. പടത്തിൽ ഞാൻ അടിക്കുന്നുണ്ട്. എന്തായാലും ആ സീൻ വലിയ രീതിയിൽ മനോഹരമായി. എല്ലാവരും കൈയടിക്കുകയും ചെയ്തു. കീമാൻ ദിവാകരൻ എന്നതായിരുന്നു ആ കഥാപാത്രത്തിന്റെ പേര്. കലാഭവൻ മണിയും ഈ ചിത്രത്തിലൂടെ ശ്രദ്ധേയനാകുന്നതെന്നും manojkjayan ഓർമ്മിച്ചിട്ടുണ്ട്. 1996 ലോഹിത്ദാസിന്റെ തിരക്കഥയിൽ സുന്ദർദാസ് സംവിധാനം ചെയ്ത ചിത്രമാണ് സല്ലാപം. ഈ ചിത്രം മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചിത്രം സാധാരണക്കാരായ ഗ്രാമീണ ജീവിതങ്ങളെയും അവരുടെ പ്രണയങ്ങളെയും അതിന്റെ എല്ലാ തീവ്രതയോടും കൂടി വെള്ളിത്തിരയിൽ എത്തിച്ചു. തുടക്കക്കാരായിരുന്ന മഞ്ജു വാര്യർക്കും dileep ഇനും കരിയറിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു ഈ സിനിമ എന്ന് പറയുന്നത്. യുവത്വത്തിന്റെ പ്രണയവും അതിന്റെ പ്രതിസന്ധികളും ഒടുവിൽ ദുരന്ത പര്യവസായിയായ ഈ ക്ലൈമാക്സും പ്രേക്ഷകരെ ഏറെ സ്പർശിക്കുന്നതായിരുന്നു. ചിത്രത്തിലെ രാജപ്പൻ എന്ന ചെത്തുകാരന്റെ വേഷമാണ് കലാഭവൻ മണിയെ ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയനാക്കിയത്. കൈതപ്രം ജോൺസൺ ടീം ഒരുക്കിയ ഇതിലെ ഗാനങ്ങളെല്ലാം പ്രശസ്തമാണ്. ചന്ദനച്ചോലയിൽ, പാദസ്മരണ സുഖം, പഞ്ചവർണ്ണ പൈങ്കിളിപ്പെണ്ണെ, പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം എന്നിവയെല്ലാം ഇപ്പോഴും മലയാളികളുടെ പ്രിയപ്പെട്ട ഗാനങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് പറയാം. കാലാതീതമായി ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചിത്രം കൂടിയാണ് സല്ലാപം. പ്രണയവും സാമൂഹ്യ സാഹചര്യങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം ഈ ചിത്രം വളരെ തീവ്രമായി തന്നെ വരച്ചു കാട്ടുന്നതാണ്. ലോഹിത്ദാസിന്റെ മികച്ച തിരക്കഥാ മികവിനും സുന്ദർദാസിന്റെ സംവിധാന മികവിനും ഒപ്പം തന്നെ യുവതാരങ്ങളുടെ അസാമാന്യ പ്രകടനത്തിനും സല്ലാപം മികച്ച ഉദാഹരണമായി നിലകൊള്ളുന്നുണ്ട്. മലയാള സിനിമയുടെ റൊമാൻറ്റിക് ഡ്രാമകൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകിയ ചിത്രമായും സല്ലാപം വിലയിരുത്തപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നടിയുടെ വ്യക്തി ജീവിതവും വാർത്തയാകാറുണ്ടെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ വിമുഖത കാട്ടുന്ന വ്യക്തിയാണ് മഞ്ജു വാര്യർ എപ്പോഴും. ഉള്ളിലുള്ളതൊന്നും തുറന്ന് പ്രകടിപ്പിക്കാൻ തനിക്ക് കഴിയാറില്ല എന്നാണ് താരം പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിഷ്ടമാണോ എന്നതല്ല കാര്യം, എൻ്റെ പ്രകൃതം അങ്ങനെയല്ല. എനിക്ക് തുറന്നു പറച്ചിലുകൾ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഒരുപക്ഷേ എനിക്ക് എൻ്റെ ഉള്ളിലുള്ളതൊന്നും എങ്ങനെ വ്യക്തമായി പറഞ്ഞ് ഫലിപ്പിക്കണമെന്ന് അറിയാത്തതാവാം എന്നാണ് മഞ്ജു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും കുറച്ച് തുറന്ന് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ ഇങ്ങനെ അല്ലല്ലോ പറയേണ്ടിയിരുന്നത് എന്നോ അല്ലെങ്കിൽ ഇത് മറ്റൊരു രീതിയിലായിരുന്നല്ലോ പറയേണ്ടിയിരുന്നത് എന്നൊക്കെയാണ് തനിക്ക് തോന്നാറുള്ളത്. പക്ഷേ പറഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നാറുണ്ടെന്നും മഞ്ജു വിശദീകരിക്കുന്നുണ്ട്. ഒരിക്കൽ നല്ലൊരു സംഭാഷണം തുടങ്ങിയാൽ കുഴപ്പമില്ല, പക്ഷേ അതും എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല എന്ന് മഞ്ജു പറയുന്നു. ഇത് തന്നെയാണ് കാരണം, എനിക്ക് എൻ്റെ ഉള്ളിലുള്ളതൊന്നും തുറന്ന് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. dileep ഉമായുള്ള വിവാഹശേഷം മഞ്ജുവിന് നഷ്ടമായത് അല്ലെങ്കിൽ നടി ബോധപൂർവം നഷ്ടപ്പെടുത്തിയത് നിരവധി വമ്പൻ അവസരങ്ങൾ തന്നെയായിരുന്നു. സിബി മലയിലിന്റെ ഉസ്താദ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമകളിലൊന്നായിരുന്നു. ഫ്രണ്ട്സ്, ചന്ദ്രലേഖ, 2000-ൽ മണിരത്നം സംവിധാനം ചെയ്ത അലൈ പായുതേ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, Manju വാര്യരെ കിട്ടാതെയായപ്പോൾ സംയുക്ത വർമ്മയാണ് ചിത്രത്തിൽ തന്റേടിയായ നായികയെ അവതരിപ്പിച്ചത്. വിജയ് സേതുപതിയുടെ 96, മമ്മൂട്ടി, dileep, ശോഭന, ശാലിനി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അനിൽ ബാബു സംവിധാനം ചെയ്ത കളിയൂഞ്ഞാൽ ശോഭന അവതരിപ്പിച്ച ഗൗരിയുടെ വേഷമാണ് മഞ്ജുവിന് കൈവിട്ടുപോയത്. ഒരു പക്ഷെ അന്ന് അത് സംഭവിച്ചിരുന്നുവെങ്കിൽ മമ്മൂട്ടിക്കൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ മഞ്ജു വാര്യർക്ക് 2021 വരെ കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു. മലയാള സിനിമയുടെ വെള്ളിത്തിരയിൽ സ്വന്തം ഇടം രേഖപ്പെടുത്തിയ പ്രതിസന്ധികളെ പുഞ്ചിരിയോടെ നേരിട്ട് മുന്നേറിയ ഒരു യഥാർത്ഥ പോരാളിയാണ് manjuwarrier എന്ന് പറയുന്ന ആ നടി. അവരുടെ ഓരോ കഥാപാത്രവും പ്രേക്ഷകർക്ക് നൽകിയത് വെറും വിനോദം മാത്രമല്ല, പ്രചോദനം കൂടിയാണ്. അവരെ ജീവിതത്തിൽ നേരിട്ട എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് ശക്തമായി കഥാപാത്രങ്ങളോടെ മുന്നോട്ട് പോകുന്ന മഞ്ജു ഇന്നും സിനിമാ ലോകത്ത് ഒരു ഊർജ്ജസ്വലമായ സാന്നിധ്യം തന്നെയാണ്. ഒരു കാലത്ത് വിട്ടുനിന്നിട്ടും അതിശക്തമായി തിരിച്ചുവരവ് നടത്തി. കാലം മാറുമ്പോഴും അഭിനയത്തോടുള്ള ആത്മാർത്ഥതയും കഥാപാത്രങ്ങളോടുള്ള പ്രതിബദ്ധതയും കൊണ്ട് പ്രേക്ഷക മനസ്സിൽ അവർക്ക് മായാത്തൊരിടമുണ്ട്. മഞ്ജു വാര്യരുടെ സിനിമാ ജീവിതം സിനിമാ സ്വപ്നം കാണുന്ന ഓരോ വ്യക്തിക്കും ഒരു വലിയ പാഠപുസ്തകമാണ്. ഒരു വ്യക്തി എന്ന നിലയിലും നടി എന്ന നിലയിലും പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയഗാഥ രചിച്ച ഒരാളാണ്. അവരുടെ ജീവിതവും കരിയറും മലയാള സമൂഹത്തിൽ ചെലുത്തിയ സ്വാധീനം ചെറുതല്ല. മഞ്ജു വാര്യരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രിയപ്പെട്ട സിനിമകളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. മറ്റൊരു സിനിമാ വിശേഷവുമായി കാണുന്നവരെ നന്ദി.